ഈ കുടീൻ്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് കെട്ടിക്കയറി വരാൻ സരസ്വതി ടീച്ചർ നിനക്ക് എത്ര രൂപ പ്രതിഫലം തന്നടി? ആടിയാടി തൻ്റെ അടുത്തേക്ക് വരുന്ന മഹേശ്വരനെ കാണുമ്പോൾ ശ്രീ ഗൗരിക്ക് ഹൃദയമിടിപ്പ് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എവിടെയും വീണു പോകാതിരിക്കാനായി അവൾ മേശമേൽ അമർത്തി പിടിച്ചിരിക്കുകയാണ്. അവൻ്റെ അടുത്തേക്ക് വരുംതോറും മദ്യത്തിൻ്റെ വല്ലാത്തൊരു ഗന്ധം അവിടമാകെ നിറഞ്ഞു. പാലക്കിലെ ദേവമഹേശ്വർ എന്ന തികഞ്ഞ മദ്യപാനിയായ എൻ്റെ ഭാര്യയായി നീ ഇവിടേക്ക് കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അത് നല്ല ഉദ്ദേശത്തോടെയല്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് എൻ്റെ മോള് വേഗം പറഞ്ഞു, എത്ര രൂപയ്ക്കാണ് ലേലം ഉറപ്പിച്ചതെന്ന്. അവൻ അവളെ അടുമുടിയൊന്ന് നോക്കി. പറയടി, എന്നിട്ട് അതിൻ്റെ പകുതി ക്യാഷ് എനിക്ക് താ, നമുക്ക് ഷെയർ ചെയ്യണം. മഹി അവളെ അരികിലേക്ക് വന്നു നിന്നു. എടി, നിന്നോട് ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അവന് ദേഷ്യം വന്നു തുടങ്ങി. ഗൗരി പക്ഷെ ഒന്നും മറുപടി പറഞ്ഞില്ല. ഉം, ഇതാണല്ലേ ഞാൻ കെട്ടിയ താലി. ശരിക്കും ഒന്ന് കണ്ടതുപോലുമില്ല. കൃഷ്ണൻ അമ്മാവൻ എടുത്തു തന്നത് ചെറിയൊരു ഓർമ്മയുണ്ട്. അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടന്ന താലിമാല വലിച്ചെടുത്ത് അവൻ നോക്കി. ഒന്ന് ഊരി തന്നെടി, നോക്കട്ടെ എത്ര പവനുണ്ടെന്ന്. കുഴഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞു. പെട്ടെന്ന് അവൾ ഒന്നും പറയാതെ അവൻ്റെ കയ്യിൽ നിന്നും മാല തിരിച്ചെടുത്തു. ഏ, നീ കൊള്ളാലോടി, പറയുന്നത് അനുസരിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണല്ലേ. എന്നാൽ ഒന്ന് കാണണമല്ലോ. വീണ്ടും അവൻ കൈ നീട്ടിയതും അവൾ തടഞ്ഞു. ഈ മാലയിന്ന് കഴുത്തിൽ നിന്ന് മുറി മാറ്റരുതെന്ന് ടീച്ചറമ്മ പറഞ്ഞു. അവൾ പതുക്കെ പറഞ്ഞു. ഓഹോ, അപ്പോ കൊച്ചമ്മയ്ക്ക് സംസാരിക്കാനൊക്കെ അറിയാം അല്ലേ? മഹി നോക്കിയതും അവൾ മുഖം കുനിച്ചു. ഡീ, ഇവിടെ എൻ്റെ മുഖത്തേക്ക് നോക്കടി. അവനുള്ള താടി പിടിച്ചു ഉയർത്താൻ തുടങ്ങിയതും ശ്രീ അവൻ്റെ കൈ തട്ടി മാറ്റി. എന്താടി, ഞാൻ നിന്റെ ദേഹത്ത് തൊട്ടാൽ നിനക്ക് പൊള്ളോ? എങ്കിൽ ഒന്ന് കാണട്ടെ. ഈ തവണ അല്പം ബലത്തിൽ തന്നെ അവനുള്ള താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തി. ഗൗരി അപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുക മാത്രം ചെയ്തുള്ളൂ. ആ, പൊള്ളിയൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ കുഴപ്പമില്ലല്ലോ. ഗൗരിയാണെങ്കിൽ ദേഷ്യത്തിൽ മുഖം വെട്ടിത്തിരിച്ചു. ഉം, മര്യാദയാണെങ്കിൽ മര്യാദ തന്നെ, അല്ലെങ്കിൽ. തൻ്റെ ഷർട്ട് ഊരി മാറ്റി കസേരയിലേക്ക് ഇട്ടിട്ട് അവൻ ബെഡിലേക്ക് കയറി കിടന്നു. ആട്ടെ, ചോദിക്കാൻ മറന്നു, എന്താണ് മോളുടെ പേര്? ഞാൻ ആട്ടെ മോളൊന്നുമല്ല. അപ്പൊ പിന്നെ എങ്ങനെയാ നീ ആകാശത്തുനിന്നും പൊട്ടിത്തെറിച്ച് വന്നതാണോ? അല്ല, കണ്ടിട്ടും എനിക്കങ്ങനെ തോന്നി കേട്ടോ. അവൻ്റെ പറച്ചിൽ കേട്ടതും ഗൗരി പല്ല് ഞെരിച്ചു. ആ പാലെടുത്ത് കുടിച്ചിട്ട് ആ നിലത്തെങ്ങാനും പോയി കിടന്നുറങ്ങടി. ഫോണെടുത്ത് അവൻ പാട്ട് വെച്ചു. ഗൗരി മെല്ലെ നോക്കിയപ്പോൾ മഹിയാണെങ്കിൽ പാട്ടൊക്കെ ആസ്വദിച്ചുകൊണ്ട് കിടക്കുകയാണ്. അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്, പക്ഷേ അതിനേക്കാളേറെ അവൾ ഒരുപാട് തളർന്നാണ് നിൽക്കുന്നത്. കുറച്ചു കഴിഞ്ഞ് മഹി നോക്കിയതും കണ്ടു നിന്നടുത്ത് തന്നെ ശില പോലെ നിൽക്കുന്നവളെ. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോയി കിടന്നുറങ്ങടി, വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. അവൻ അല്പം ഉച്ചത്തിലാണ് പറഞ്ഞത്.
ഗൗരി ലൈറ്റ് ഓഫ് ചെയ്തു. എന്നിട്ട് അവൻ കിടന്ന ബെഡിൻ്റെ അങ്ങേ തലയ്ക്കൽ വന്ന് കിടന്നു. നിന്നോട് ഞാൻ എന്താടി പറഞ്ഞേ? അപ്പുറത്തെങ്ങാനും പോയി കിടക്ക്. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. പിറുപിറുത്തുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് നീങ്ങി കിടന്നു കഴിഞ്ഞു. ഓരോരോ വയ്യവേലി വന്നുകൂടിയ സമയം എന്തായാലും കൊള്ളാം. മഹി പിന്നെയും വായിൽ വന്നത് എല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് കിടന്നു. ക്ഷീണം കാരണം അവൾ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. കാലത്തെ ഗൗരി ഉണർന്നപ്പോൾ അരികിൽ മഹിയില്ലായിരുന്നു. സമയം നോക്കിയപ്പോൾ അഞ്ചര. അവൾ കിടക്ക വിട്ട് എഴുന്നേറ്റു. സെറ്റിയിൽ കിടന്നുറങ്ങുന്നവനെ അപ്പോഴാണ് അവൾ കണ്ടത്. ശബ്ദമുണ്ടാക്കാതെ അവൾ ബാത്റൂമിലേക്ക് പോയി. ഒന്ന് ഫ്രഷായിട്ട് അവൾ അടുക്കളയിലേക്ക് ചെന്നു. സരസ ടീച്ചർ ഉണർന്നിട്ടുണ്ട്. ടീച്ചറമ്മേ, ഗൗരിമോൾ ഉണർന്നോ? അവർ സ്നേഹത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു. ടീച്ചർ നേരത്തെ എഴുന്നേറ്റോ? ഉം, അഞ്ചു മണിക്ക്. പണ്ട് മുതലേ അങ്ങനെയാണ് മോളെ. മഹിയുടെ അച്ഛന് നിർബന്ധമായിരുന്നു കൃത്യം അഞ്ച് മണിക്ക് ഒരു കോഫി. അങ്ങനെ അങ്ങനെ എനിക്ക് ശീലമായി. ഏട്ടൻ പോയെങ്കിലും ആ സമയം എൻ്റെ കണ്ണുകൾ താനേ തുറക്കും. അവർ പഴയ ഓർമ്മകളിലേക്ക് ഒരു നിമിഷം മൂളിയിട്ടു. ടീച്ചറമ്മേ, ഞാൻ ഞാൻ വിഷമിപ്പിച്ചു അല്ലേ? അല്പം കഴിഞ്ഞതും അവൾ ചോദിച്ചു. ഏയ് ഇല്ല മോളെ. അവർ വേഗം അവൾക്ക് കുടിക്കാനായി ഒരു കപ്പ് കാപ്പി കൊടുത്തു. ഇന്നലെയും അവൻ കുടിച്ചിട്ടാണ് വന്നത് അല്ലേ മോളെ? നിസ്സഹായി ചോദിക്കുന്ന അവിടെ മിഴികളിൽ നനവ് കണ്ടതും അവൾക്ക് വല്ലാത്ത വേദന തോന്നി. ഏയ് അങ്ങനെ അധികമൊന്നുമില്ലായിരുന്നോ? അത് കേട്ടുകൊണ്ടാണ് മഹി അടുക്കളയിലേക്ക് വന്നത്. മഹിയെ പെട്ടെന്ന് അവിടെ കണ്ടതും അവൾ ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവൻ ഫ്രിഡ്ജ് തുറന്നിട്ട് കുറച്ച് തണുത്ത വെള്ളം എടുത്തുകൊണ്ട് അവരെ ആരെയും നോക്കാതെ മുറിയിലേക്ക് കയറിപ്പോയി. കാലത്ത് തന്നെ തുടങ്ങുവാണോ ഈശ്വര? എങ്ങനെ പോയാൽ ഇനി എന്താകും അവസ്ഥ? ഗൗരി ചിന്തിച്ചു. സരസ ടീച്ചറാണെങ്കിൽ മകൻ പോയ വഴിയെ കണ്ണു നട്ട് ഇരിക്കുകയാണ്. എല്ലാ ദിവസവും അവൻ രാത്രിയാണ് കൂടി കഴിഞ്ഞ് വരുന്നത്. ഇത് ഇന്ന് നേരം വെളുക്കുമ്പോൾ തന്നെ. പെട്ടെന്ന് അവർ എഴുന്നേറ്റു. മോളെ, ഈ കാപ്പി അവന് കൊണ്ടുപോയി കൊടുത്തിട്ട് വാ. അവർ ഒരു കപ്പ് കാപ്പി എടുത്ത് ഗൗരിക്ക് കൊടുത്തു. അതാണെങ്കിൽ ഗൗരിയുടെ കയ്യിലിരുന്ന് വിറയ്ക്കാൻ തുടങ്ങി. മോള് ചെല്ല്. ടീച്ചറമ്മ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചപ്പോൾ ഗൗരി അവൻ്റെ മുറിയിലേക്ക് ചെന്നു. മഹി അപ്പോൾ ബെഡിലിരിക്കുകയാണ്. ലാപ്പിൽ എന്തൊക്കെയോ ചെക്ക് ചെയ്യുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. കാപ്പിയുമായി തൻ്റെ അടുത്തേക്ക് വരുന്നവളെ കണ്ടതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ഉം, എന്താണിത്? അത് കാപ്പി അമ്മ പറഞ്ഞു കൊടുക്കാൻ. എനിക്കെല്ലാ ദിവസവും കാപ്പി തരുന്നത് നീയാണോ? അവൾ നിഷേധാർത്ഥത്തിൽ ശിരസ് ചലിപ്പിച്ചു. പിന്നെ? അമ്മ പറഞ്ഞപ്പോ. ഓ, അമ്മ പറഞ്ഞാൽ നീ എന്തും ചെയ്യും അല്ലേ? അതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു വേഷം കെട്ടിന് പോലും ഇറങ്ങി തിരിച്ചത്. അവളെ നോക്കി പുച്ഛഭാവത്തിൽ അവൻ അത് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും കാപ്പി മേടിച്ചു. എന്നിട്ടത് വാഷ് ബേസിനിൽ കൊണ്ടുപോയി ഒഴിച്ചു കളഞ്ഞു. ഇനി മേലിൽ നീ എനിക്ക് കാപ്പിയുമായിട്ട് ഇവിടേക്ക് കയറി വന്നു പോകരുത്. എനിക്കാരാണോ ഇത്രയും ദിവസം തന്നത് അവരോട് കൊണ്ടുവരാൻ പോയി പറഞ്ഞോണം. ഒന്നും മിണ്ടാതെ തിരിഞ്ഞു പോകുന്നവളെ അവൻ പിന്നിൽ നിന്നും വിളിച്ചു.
നീ അവിടെ നിന്നിനെ. അവൻ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. നിനക്ക് കാലത്തെ ഈ കുളിയും ജപമൊന്നും ഇല്ലേടി? അവൻ ചോദിച്ചപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മുറിയിലാണ് നീ താമസിക്കുന്നതെങ്കിൽ എനിക്കിത്തിരി വൃത്തിയും വെടുപ്പുമൊക്കെയുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ. ഗൗരി തലയാട്ടി. നിനക്ക് സംസാരിക്കാനുള്ള കഴിവില്ലേ? ഉണ്ട്. ആ, എന്തെങ്കിലും ചോദിച്ചാൽ വായ തുറന്ന് പറഞ്ഞോണം. അല്ലാതെ നിന്റെ ആട്ടവും പാട്ടവും ഒന്നും ഇവിടെ എനിക്ക് കാണണ്ട കേട്ടോ. അവൾ കപ്പ് കൊണ്ട് വന്ന് മേശയിൽ വെച്ചിട്ട് കബോർഡ് തുറന്ന് ഒരു ജോഡി ഡ്രസ്സ് എടുത്തു. എന്നിട്ട് അപ്പോൾ തന്നെ കുളിക്കാനായി വാഷ്റൂമിലേക്ക് പോയി. അവൻ എന്തൊക്കെ ഫയൽസൊക്കെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഗൗരി ഇറങ്ങി വന്നു. മഹി അവളെ നോക്കുകൂടി ചെയ്തില്ല. പതിയെ അവൾ കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്നു. ഇന്നലെ മഹി ചാർത്തിയ സിന്ദൂരം കുറച്ച് മായാതെ അപ്പോഴും ചുവപ്പ് രാശിയിൽ അവളുടെ നെറുകയിലുണ്ടായിരുന്നു. കുറച്ചെടുത്ത് ഒന്ന് നെറുകയിലിട്ടിട്ട് അവൾ കണ്ണാടിയിലേക്ക് മെല്ലെ ഒന്ന് നോക്കി. അവൻ എണീച്ച് താലിമാല തൻ്റെ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരനുഭൂതി വന്ന് തഴുകുന്നതായി അവൾ അറിഞ്ഞു. അത് കയ്യിലേക്കെടുത്ത് ആ താലി ചുണ്ടോട് ചേർക്കാൻ തുടങ്ങിയതും മേശയിലിരുന്ന കപ്പ് താഴേക്ക് പതിച്ചു. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ അവൾ കണ്ടത് ദേഷ്യത്തിൽ നിൽക്കുന്ന മഹിയാണ്. തൻ്റെ മുടിയിലും കുറച്ച് വെള്ളം വീണ് അവൻ്റെ ഫയലിൽ ഒരെണ്ണം ഇത്തിരി നനഞ്ഞിട്ടുണ്ട്. പേടിയുടെ മുഖമുയർത്തി ഗൗരി കണ്ടത് തൻ്റെ അടുത്തേക്ക് വരുന്ന മഹേശ്വരനെയാണ്. അവൾ തൊണ്ടയിൽ കുനിഞ്ഞു കൂടിയ ഉമിനീര് പോലും ഇറക്കാൻ അല്പം ഭയപ്പെട്ടു. നിന്റെ സൗന്ദര്യം ആസ്വദിച്ചു കഴിഞ്ഞോടി? കുറച്ച് സമയമായല്ലോ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അവൻ്റെ ശബ്ദമുയർന്നു. പെട്ടെന്നവൾ മുറിയിൽ നിന്നും ഇറങ്ങി ഓടി. ഓടിയ വഴിയിൽ പൊട്ടിയ കപ്പിൽ നിന്നും ഒരു ചെറിയ ചില്ലിൻ്റെ ചീള കൊണ്ട് അവളുടെ ഉപ്പുറ്റി അല്പം മുറിക്കുകയും ചെയ്തു. എന്നാൽ അതുപോലും വകവയ്ക്കാതെ ഗൗരി മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. ലീലടുത്തി. മഹിയുടെ ശബ്ദം കേട്ടതും അടുക്കളയിൽ നിന്നും ഒരു സ്ത്രീ അവൻ്റെ അടുത്തേക്ക് വന്നു. എനിക്ക് ഒരു കപ്പ് കാപ്പി വേണം. ഇപ്പം തരാം മോനെ. അവർ അടുക്കളയിലേക്ക് പോയി. ഈശ്വരാ, ഈ കുട്ടിയുടെ കാലും മുറിഞ്ഞല്ലോ ലീലേ. ആ ഡെറ്റോളിങ്ങെടുത്തേ, എന്നിട്ട് മഹി ഒന്ന് വിളിക്കോ. സരസ്വതി ടീച്ചർ മുറിവിളി കൂടി. അവന് കാപ്പിയുമായി തിടുക്കത്തിൽ അവർ റൂമിലേക്ക് ചെന്നു. ലീലടുത്തി, സൂക്ഷിച്ച്. അവൻ പൊട്ടിയ കപ്പിന്റെ ചീളുകളെല്ലാം പെറുക്കി വേസ്റ്റ് ബിന്നിൽ ഇട്ടുകൊണ്ട് ഇരിക്കുകയാണ്. കുഞ്ഞേ, ഗൗരിമോളുടെ കാലും മുറിഞ്ഞു. ഹോസ്പിറ്റലിൽ പോകാൻ ഒന്ന് വരാൻ ടീച്ചർ പറഞ്ഞു. തൽക്കാലം ഞാൻ വരുന്നില്ല, കിച്ചുണ്ടല്ലോ താഴെ, അവളോട് പറഞ്ഞാൽ മതി. അവർ കൊടുത്ത കാപ്പി മേടിച്ചുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് നടന്നു. ലീല പിന്നീട് ഒന്നും പറയാതെ താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും താഴെ എല്ലാവരും ഗൗരിക്ക് വട്ടം ചുറ്റി നിൽപ്പുണ്ട്. അവൻ എന്തു പറഞ്ഞു ലീലേ, ഇപ്പൊ വരുമോ? കിച്ചുവിനെ കൂട്ടി പോകാൻ പറഞ്ഞു. ലീല വിഷമത്തോടെ എല്ലാവരെയും നോക്കി. എങ്കിൽ ഞാൻ ഇപ്പൊ വരാമേ, ഒരു മിനിറ്റ്. മഹിയുടെ ഇളയ പെങ്ങളാണ് കൃഷ്ണപ്രിയ. കിച്ചു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അവൾ വേഗം തന്നെ വണ്ടി എടുത്തുകൊണ്ട് ഗൗരിയുമായി ഹോസ്പിറ്റലിലേക്ക് പോയി. സ്റ്റിച്ചിടാനും മാത്രം ഒന്നും കാണില്ലമ്മേ, വെറുതെ ടെൻഷൻ ആവണ്ട. മഹിയുടെ ചേട്ടൻ സിദ്ധാർത്ഥ് അമ്മയെ സമാധാനിപ്പിച്ചു.
അപ്പോഴാണ് അവൻ്റെ ഭാര്യ ഹിമ ഉണർന്നു വന്നത്. അവളുടെ ഒക്കത്തായി ഒരു പെൺകുഞ്ഞുമുണ്ട്. ശിവക്കുട്ടി വായോ വായോ. ലിയ ചേച്ചി വന്ന് കുഞ്ഞിനെ മേടിച്ചുകൊണ്ട് അതിലൊക്കെ നടന്നു. സരസ്വതി ടീച്ചറിന് നാല് മക്കളാണ്. ഏറ്റവും മൂത്താൾ പ്രണവ്, അവൻ്റെ ഭാര്യ കീർത്തന. രണ്ടുപേരും ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു. അവർക്ക് രണ്ട് കുട്ടികളാണ്, പവിയും പവിത്രയും. രണ്ടാമത്തെ മകനാണ് സിദ്ധാർത്ഥ്, ഭാര്യ ഹിമ. രണ്ടുപേരും ബാംഗ്ലൂരാണ്. അവരും I T field തന്നെ. മൂന്നാമത്തെ ആളാണ് മഹേശ്വർ. അച്ഛനുണ്ടാക്കിയ ബിസിനസ്സൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത് അവനാണ്. ഇളയവൾ കൃഷ്ണപ്രിയ ആയുർവേദ ഡോക്ടറാണ്. നാല് മക്കളിൽ മഹിയെ കൊണ്ട് മാത്രമാണ് സരസ്വതി ടീച്ചർക്ക് ദുഃഖമുള്ളത്. കാരണം പഠിക്കാനായി വിദേശത്തൊക്കെ പോയി വന്ന ശേഷം അവൻ്റെ സ്വഭാവത്തിൽ ആകെ മാറ്റം. മദ്യപാനമാണ് എല്ലായ്പ്പോഴും. എല്ലാവരും അവനെ ഉപദേശിച്ചുവെങ്കിലും അവനത് ഒന്നും ചെവിക്കൊള്ളില്ല. അങ്ങനെ മക്കളും അമ്മയും കൂടി എടുത്ത തീരുമാനമായിരുന്നു അവനൊരു വിവാഹം. ഒരു പുതിയ കുട്ടി ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ അവനാകെ മാറുമെന്നാണ് എല്ലാവരുടെയും കണക്ക് കൂട്ടൽ. ഗൗരിയും കിച്ചും കൂടി എത്തിയപ്പോൾ ഒൻപത് മണി കഴിഞ്ഞിരുന്നു. എല്ലാവരും ഹാളിലുണ്ട്, മഹി ഒഴികെ. കുഴപ്പമില്ല കേട്ടോ, ഡ്രസ് ചെയ്ത് വിട്ടു, ടി ഡി എടുത്തിട്ടുണ്ട് കേട്ടോ, കിച്ചു എല്ലാവരോടുമായി പറഞ്ഞു. ഗൗരി എല്ലാവരെയും ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കിച്ചുവിൻ്റെ പിന്നാലെ മുറിയിലേക്ക് വന്നു. കീർത്തനയും ഹിമയുമൊക്കെ അവളുടെ അടുത്തേക്ക് വന്നു. വേദനയുണ്ടോ ഗൗരി? ഹിമ ചോദിച്ചു. കുഴപ്പമില്ല ചേച്ചി, മാറിക്കോളും ഗൗരി, എന്തെങ്കിലും കഴിച്ചിട്ട് കുറച്ച് സമയം പോയി കിടന്നോളൂ കേട്ടോ, കീർത്തനയും അവളെ സമാധാനിപ്പിച്ചു. ആ എല്ലാവരും വാ മക്കളെ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, സരസ്വതി ടീച്ചറാണ്. മഹിയപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. അവൻ ഗൗരിയെ ഒന്ന് നോക്കൂടി ചെയ്തില്ല. ഡൈനിങ് ഹാളിലെ കസേരയിൽ പോയി അവൻ ഇരുന്ന് കഴിഞ്ഞു. ചോട്ടി, ഖ്യാതി, അവൻ വിളിച്ചതും കുട്ടികൾ രണ്ടാളും ചെറീസിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അവൻ്റെ ഇരുവശത്തുമായിരുന്നു. ആഹാ, നിങ്ങൾ എഴുന്നേൽക്ക്, ദേ ചെറിയമ്മ ഇരിക്കട്ടെ, കീർത്തന മക്കളോട് പറഞ്ഞപ്പോൾ അവർ എഴുന്നേറ്റു. പെട്ടെന്നവൻ അവരെ രണ്ടാളെയും പിടിച്ച് തൻ്റെ ഒപ്പം ഇരുത്തി. ശീലങ്ങളൊന്നും മാറ്റേണ്ട കാര്യമില്ല, അത് ആര് വന്നാലും ശരി. മഹി അത് പറയുമ്പോൾ എല്ലാവരുടെയും മുഖം മങ്ങി. ഗൗരിയാണെങ്കിൽ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. കീർത്തന ബലമായിട്ട് ഒരു കുഞ്ഞിനെ അവൻ്റെ അടുത്തുനിന്ന് മാറ്റാൻ ശ്രമിച്ചതും ഗൗരി അവളെ തടഞ്ഞു. ഏട്ടത്തി, കുട്ടി അവിടെ ഇരുന്നോട്ടെ, വെറുതെ കരയിക്കല്ലേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. അവൾ മുടന്തി മുടന്തി അടുക്കളയിലേക്ക് പോയി. മഹി ആരെയും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളോട് രണ്ടാളോടും തമാശയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുമുണ്ട്. പ്രണവ് അവനോട് ദേഷ്യത്തിൽ എന്തൊക്കെയോ പറയാൻ തുടങ്ങിയതും സരസ്വതി ടീച്ചർ അവനെ തടഞ്ഞു. ആ കുട്ടി എന്ത് വിചാരിക്കാം, നീ അതിനെ ഓർത്തിപ്പോ ഒന്നും പറയല്ലേ മോനെ, അവർ മകനോട് കേണു. ഗൗരി അപ്പോ ലീല ചേച്ചി കൊടുത്ത കട്ടൻ കാപ്പി കുടിക്കുകയാണ്. അവൾക്ക് നല്ല വിശപ്പ് തോന്നിയെങ്കിലും അമ്മയും ഏട്ടത്തിമാരും വന്നിട്ട് കഴിക്കാം എന്ന് കരുതിയിരുന്നു. ഇന്നലെ വൈകിട്ടാണെങ്കിൽ മഹി കാണാത്തത് കൊണ്ട് ഒന്നും കഴിക്കാൻ പോലും തോന്നിയിരുന്നില്ല. ഓരോന്നാലോചിച്ചുകൊണ്ട് അവൾ ഇരിക്കുകയാണ്. മോളെ ഗൗരി, ടീച്ചറമ്മയാണ്. അവൾ പെട്ടെന്ന് എഴുന്നേറ്റു. എന്തോ? വരും മോളെ, കാപ്പി കുടിക്കാം.
അവർ പറഞ്ഞതും ഗൗരി ഒന്നും പറയാതെ അവരുടെ പിന്നാലെ ചെന്നു. കീർത്തനയും ഹിമയും കിച്ചുവുമൊക്കെ കസാരയിൽ ഇരുന്ന് കഴിഞ്ഞു. ഗൗരിയും അവർക്കരികിലായി നിലയുറപ്പിച്ചു. എല്ലാവരും കൂടി ഇരുന്ന് നാട്ടുവർത്തമാനമൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണ്. കീർത്തനയുടെ കുട്ടിയെ എടുത്തുകൊണ്ട് മഹി മുറ്റത്തോടെ നടക്കുന്നത് ഗൗരി ഒരു നോക്ക് കണ്ടു. ഗൗരി, കീർത്തന അവളെ വിളിച്ചു. എന്തേച്ചി? ഗൗരി എവിടെയായിരുന്നു പഠിച്ചതൊക്കെ? ഞാൻ വിദ്യാനികേതനിലായിരുന്നു ഡിഗ്രിയും പി ജിയും ചെയ്തത്. ആണോ? അവിടെയുള്ള ഒരു പാർവതി നമ്പ്യാർന്ന മിസ്സിനറിയോ? ഉവ്, കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അത് തന്നെ, എൻ്റെ ചിറ്റയാണ്. ഉവ്വോ? അവളുടെ മിഴികൾ വിടർന്നു. അങ്ങനെ കോളേജ് വിശേഷങ്ങളൊക്കെ രണ്ടാളും കൂടി സംസാരിച്ച ഇടയ്ക്ക് ഹിമയും കിച്ചുവുമൊക്കെ എഴുന്നേറ്റ് പോയിരുന്നു. പക്ഷെ കീർത്തന അവളോട് ഓരോന്നും ചോദിച്ചുകൊണ്ടിരുന്നു. കീർത്തന അങ്ങനെയാണ്, അവൾക്ക് എപ്പോഴും ആരോടിലുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കണം. ഏട്ടത്തി, കുറച്ച് സമയം പോയി റെസ്റ്റ് എടുക്ക്, ഇല്ലെങ്കിൽ കാലിന് നീര് വെക്കും എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? കിച്ചു പറഞ്ഞപ്പോൾ ഗൗരി എഴുന്നേറ്റ് കൈ കഴുകി പ്ലേറ്റ് എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അത് അവിടെ വെക്കും മോളെ, ഞാൻ കഴുകാം. ലീല ചേച്ചി ഒരുപാട് പറഞ്ഞെങ്കിലും ഗൗരി സമ്മതിച്ചില്ല. അവൾ തന്നെ എല്ലാം കഴുകി വെച്ചു. ടീച്ചറമ്മ വഴക്ക് പറഞ്ഞപ്പോൾ അവൾ മുറിയിലേക്ക് പോയി. ഭാഗ്യത്തിന് മഹി അവിടെയുമില്ലായിരുന്നു. കാലിന് ഇടയ്ക്കിടയ്ക്ക് നല്ല വേദന വരുന്നുണ്ട്. എന്തൊരു കഷ്ടമാണ് ഈശ്വരാ, ഒരു തരത്തിൽ സമാധാനം കിട്ടില്ലല്ലോ. തൻ്റെ മിഴികൾ നിറയുന്നുണ്ടോ എന്നവൾ നോക്കി. ഇല്ല, കണ്ണീരൊക്കെ എന്നെ വാറ്റിപ്പോയിരിക്കുന്നു. എത്രയോ കാലമായി താനിങ്ങനെ കരഞ്ഞുകൊണ്ട് ജീവിക്കുന്നു. ഒരു നിമിഷം ഗൗരി കണ്ണുകൾ അടച്ചുകൊണ്ട് കട്ടിലിൻ്റെ ക്രാസിൽ ചാരിയിരുന്നു. ചെറിയമ്മയും സീതുവും ലച്ചുവുമൊക്കെ എന്തെടുക്കുമായിരിക്കും? ആരും തന്നെ ഒന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ ഇത്രയും നേരമായിട്ടും. ആകെ തന്നോട് കുറച്ചെങ്കിലും ഇഷ്ടമുള്ളത് ലച്ചുവിനാണ്. പക്ഷേ അവൾ പോലും ശരീരം വിങ്ങുന്നതിനേക്കാൾ കൂടുതൽ തൻ്റെ മനസ്സാണ് വിങ്ങുന്നത് എന്ന് ഗൗരി ഓർത്തു. മഹി റൂമിലേക്ക് വന്നതും ഒന്നും പാവം ഗൗരി അറിഞ്ഞിരുന്നില്ല. പലവിധ ഓർമ്മകളിൽ ഉഴറി നടക്കുകയായിരുന്നു അവൾ അപ്പോഴും. ഡീ! മഹിയുടെ അലർച്ച കേട്ടതും ഗൗരി ചാടിപ്പടഞ്ഞെഴുന്നേറ്റു. ആ അമ്മേ! പെട്ടെന്ന് കാല് കുത്തിയപ്പോൾ അവളുടെ ഉപ്പുറ്റി വല്ലാതെ നീറിപ്പുകഞ്ഞു. പെട്ടെന്ന് ബാലൻസ് കിട്ടാതെ അവൾ മഹിയുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് ബെഡിലേക്ക് തന്നെ ഇരുന്നു. ഹോ, കൊച്ചു തമ്പരാട്ടി വന്ന് കയറിയപ്പോൾ തന്നെ പണി കിട്ടി അല്ലേ? കഷ്ടമായി പോയിലോടി. അമ്മയാണെങ്കിൽ മഹാലക്ഷ്മി വന്ന് കയറിയെന്നും പറഞ്ഞായിരുന്നു. അവൻ അവളെ കളിയാക്കി. ഗൗരിക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യം തോന്നി. അവൾ അവനെ തുറിച്ചു നോക്കി. എന്താടി പുലേ നീ നോക്കുന്നത്? കണ്ണുണ്ടായിട്ട് അവൾ പതിയെ പറഞ്ഞുവെങ്കിലും മഹി അത് കേട്ടു. എന്നോട് തർക്കുത്തരം പറയുന്നോടി എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവളെ കവളിൽ കൊത്തിപ്പിടിക്കാനായി പാഞ്ഞു വന്നതും അവൾ പെട്ടെന്ന് കണ്ണുകൾ രണ്ടും ഇറുക്കി അടച്ചുകൊണ്ട് തൻ്റെ ഇരു കൈകൾ കൊണ്ടും കവിൾത്തടം പൊതിഞ്ഞു. അല്പം കഴിഞ്ഞതും അവൻ്റെ അനക്കമൊന്നുമില്ല എന്ന് കണ്ട് ഗൗരി കണ്ണു തുറന്നു. മഹി അപ്പോൾ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൾ ബെഡിലേക്ക് തന്നെ വീണ്ടും ഇരുന്നു. കല്യാണം കഴിഞ്ഞ പിറകെ ഓഫീസിലേക്ക് വന്ന മഹേശ്വർ സാറിനെ കണ്ടതും സ്റ്റാഫ് എല്ലാവരും ഓടി വന്നു. സാർ, വൈഫ് എവിടെ? ജോഹനാണ്, ഓഫീസിലെ അസിസ്റ്റന്റ് മാനേജറാണ് അയാൾ.
മറ്റൊരു ദിവസം കൊണ്ടുവരാം, എല്ലാവരെയും പരിചയപ്പെടുത്താം. ഓക്കെ, അവൻ എല്ലാവരോടുമായി പറഞ്ഞു. ഓഫീസിലെ എല്ലാ കാര്യങ്ങളിലും അവൻ വളരെ സ്ട്രിക്റ്റാണ്. എന്നാൽ സഹപ്രവർത്തകരോട് എല്ലാവരോടും മാന്യമായ രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അവനെ വലിയ താല്പര്യവുമാണ്. അവന് ഡ്രിങ്ക്സ് കഴിക്കുമെങ്കിലും അതൊക്കെ ഓഫീസ് കാര്യങ്ങൾ കഴിഞ്ഞ ശേഷം മാത്രമാണ് താനും. ഇവൻ്റെ ഈ പ്രവൃത്തി ഇവിടെ അറിയുന്നത് അവൻ്റെ ഡ്രൈവറായ രാമേട്ടനാണ്. അയാളൊട്ട് ആരോടും പറഞ്ഞിട്ടുമില്ല ഇതേവരേക്കും. വൈകുന്നേരം ആറു മണി കഴിഞ്ഞ് മഹി ഫ്രീ ആയപ്പോൾ അപ്പോഴേക്കും സ്റ്റാഫ് എല്ലാവരും പോയിരുന്നു. അവൻ രാമേട്ടനെ വിളിച്ചു. മോനെ, ഇനി വേണോ ഇതൊക്കെ? ഒരു പാവം കുട്ടി വീട്ടിലുണ്ടല്ലോ, അതിനെ ഓർത്തെങ്കിലും. രാമേട്ടന് പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ മറീന ബാറിൽ പോയിക്കോളാം. അവൻ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് വായു വേഗത്തിൽ കാറും എടുത്തുകൊണ്ട് പാഞ്ഞു. യാതൊരു നിർവാഹവുമില്ലാതെ അയാളൊരു ഓട്ടോയും പിടിച്ച് മഹിയുടെ പിന്നാലെ ബാറിലേക്ക് പുറപ്പെട്ടു. രാത്രി പതിനൊന്ന് മണിയായിട്ടും മഹി എത്തിയിരുന്നില്ല. ഗൗരിക്കാണെങ്കിൽ വല്ലാത്ത പേടി തോന്നി. എല്ലാവരും കല്യാണ തിരക്കുകളും ഒക്കെയായിട്ട് നടന്നതുകൊണ്ട് നേരത്തെ ഉറക്കം പിടിച്ചു. ഗൗരി മാത്രം ഉറങ്ങാതിരിക്കുകയാണ്. പതിനൊന്നര കഴിഞ്ഞപ്പോൾ ഒരു കാറിന്റെ വെട്ടം കണ്ടു. അവൾ ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കി. സെക്യൂരിറ്റി വന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നു. ഇന്നലത്തെ രാത്രിയിലേക്കാൾ ഭീകരാവസ്ഥയായിരുന്നു ഇന്നത്തെ അവൻ്റെ അവസ്ഥ. അവനടുത്ത് വരും തോറും ഗൗരിയെ വിറച്ചു. അവന്റെ ചുവന്ന കണ്ണുകളിലെ തീക്ഷ്ണത കണ്ടപ്പോൾ അവൾക്ക് നെഞ്ചിടിപ്പേറി.